ലോക്സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്കെതിരെ അപകീർത്തികരവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തിന്റെ വിജയം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ദല്ലാൾ നന്ദകുമാറിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി. കോട്ടയം കങ്ങഴ സ്വദേശി സാദിഖ് ഇബ്രാഹിമാണ് പരാതിക്കാരൻ. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അനിൽ ആന്റണിക്ക് വിജയസാധ്യത ഏറെയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥി anto antony, L D F സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് എന്നിവരെക്കാൾ വിജയസാധ്യത അനിൽ കെ ആന്റണിക്കുണ്ടെന്ന് പരാതിക്കാരൻ ചൂണ്ടിക്കാണിക്കുന്നു. ഈ വിജയം അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരന്തരം അനിൽ കെ ആന്റണിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ Nandakumar മാധ്യമങ്ങളിലൂടെ ഉന്നയിക്കുകയാണ്. ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇത് anil antony തോൽക്കണം എന്ന ഉദ്ദേശത്തോടെയാണ്. നന്ദകുമാറിന്റെ നടപടി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇതേപോലെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനെതിരെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് കർശനമായ താക്കീത് നൽകിയിരുന്നു. ഇവിടെയും അത്തരം നടപടി ആവശ്യമാണെന്ന് സാദിഖ് ഇബ്രാഹിമിന്റെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം അനിൽ കെ ആന്റണിക്കെതിരായ പരാമർശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് Dalal Nandakumar പറയുന്നത്. സി സി ടി വി ദൃശ്യങ്ങളും ഫോൺ വിളികളുടെ ഡീറ്റെയിൽസും അടക്കമുള്ള വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്ന് Nandakumar പറഞ്ഞു. anil antony തന്റെ പക്കൽ നിന്നും പണം വാങ്ങിയെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം ശരിവെച്ച് രംഗത്ത് വന്ന് കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനെതിരെ രൂക്ഷ വിമർശനവുമായി അനിൽ ആന്റണിയും രംഗത്ത് വന്നിരുന്നു. പി കെ കുര്യനാണ് തനിക്ക് ദല്ലാൾ നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയതെന്ന് anil antony പറഞ്ഞിരുന്നു. പി ജെ കുര്യൻ രാഷ്ട്രീയ കുതികാൽ വെട്ടുന്ന ആളാണ്. എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും വഞ്ചിച്ച ആളാണ്. ജഡ്ജിയെ മാറ്റുന്നതടക്കമുള്ള നടക്കാത്ത കാര്യങ്ങളുമായി Nandakumar തന്നെ സമീപിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇപ്പോൾ ഉന്നയിക്കുകയാണ്. ഇത് പരാജയഭീതി മൂലമാണെന്നും അനിൽ പറഞ്ഞു. കുര്യന്റെ പ്രമാദമായ കേസ് ഒത്തുതീർപ്പാക്കിയത് നന്ദകുമാറാണെന്നും അനിൽ മറുപടിയായി പറഞ്ഞു. തന്നെ തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ഒടുവിൽ ക്രിമിനലായ നന്ദകുമാറിനെ ഇറക്കിയെന്ന് anil antony ആരോപിച്ചു. സ്വന്തം വീട്ടിൽ മോഷണം നടത്തിയ ആളാണ് Nandakumar. പന്ത്രണ്ട് വർഷം മുൻപ് നന്ദകുമാറിനെ കണ്ടിട്ടുണ്ട്. നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയത് പി ജെ കുര്യനാണ്. കുര്യന്റെ ആളാണ് എന്ന് പറഞ്ഞാണ് വന്നതും പരിചയപ്പെട്ടതും. നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് Nandakumar വന്നത്. കരുണാകരനെയും ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും ചതിച്ച ആളാണ് പി ജെ കുര്യൻ. ആന്റോ ആന്റണിയും കുടുംബവും സഹകരണ ബാങ്കിൽ നിന്ന് പണം തട്ടിയിട്ടുണ്ട്. ആന്റോ ആന്റണിയും അദ്ദേഹത്തിന്റെ ഗുരു പി ജെ കുര്യനും ചേർന്നാണ് നന്ദകുമാറിനെ ഇറക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നന്ദകുമാറിനെ കണ്ടിട്ടില്ലെന്നും പി ജെ കുര്യൻ കള്ളം പറയുന്നുവെന്നും anil antony വാദിച്ചു. അതേസമയം ആന്റോ ആന്റണിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ തന്റെ കയ്യിൽ തെളിവില്ലെന്നും തെളിവ് ലഭിച്ചാലുടൻ വരാമെന്നും anil antony മാധ്യമങ്ങളോട് പറഞ്ഞു.
നേരത്തെ അനിൽ ആന്റണിക്കെതിരെ Dalal Nandakumar ഉയർത്തിയ ആരോപണം സ്ഥിരീകരിച്ച് പി ജെ കുര്യൻ രംഗത്ത് വന്നിരുന്നു. anil antony വാങ്ങിയ പണം തിരികെ കിട്ടാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് Nandakumar തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് പി ജെ കുര്യൻ പറഞ്ഞു. പണം തിരികെ ലഭിക്കാൻ വേണ്ടി നന്ദകുമാറിനായി ഇടപെട്ടുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് ആന്റണിയോടാണോ അനിൽ ആന്റണിയോടാണോ എന്ന് ഓർമ്മയില്ല. സി ബി ഐ കാര്യമോ നിയമനക്കാര്യമോ തനിക്ക് അറിയില്ല. എത്ര രൂപ ആണെന്നും പറഞ്ഞതായി ഓർമ്മയില്ല. എന്തിനെന്ന് ചോദിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രായമായ മാതാപിതാക്കളെ ഒഴിവാക്കുന്നത് പോലെയാണ് anil antony കോൺഗ്രസിനെ ഒഴിവാക്കി ബി ജെ പിയിൽ പോയത്. Anil Antony B J P വിട്ട് വന്നാൽ കോൺഗ്രസിലെടുക്കണം എന്നാണ് തന്റെ അഭിപ്രായം. നന്ദകുമാറുമായി തനിക്ക് പരിചയമുണ്ട്. കോൺഗ്രസിന്റെ മോശം കാലത്താണ് anil antony Congress party വിട്ടത്. ഇന്ത്യ മുന്നണി ജയിക്കുമ്പോൾ anil antony കോൺഗ്രസിലേക്ക് തിരിച്ചു വരും. അതാണ് അനിൽ ആന്റണിയുടെ സ്വഭാവം, അദ്ദേഹം പറഞ്ഞു.